ഹലോ, എല്ലാവർക്കും സുഖമാണോ?
സുഖമാണെന്ന് ജോണിക്കുട്ടി ചോദിച്ചു, സുഖമാണെന്ന്. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഇന്ന് ഇവിടെ ഫ്രൈഡേ ആണ്.
സ്വാഗതം.
ഇവിടെ ഫ്രഷ് മീറ്റ് കിട്ടുന്ന ദിവസമാണ്. നമ്മൾ കുറച്ച് മീറ്റൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം പറ്റുവാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച സാധനമുണ്ട്, പക്ഷേ അതുപോലത്തെ മീറ്റ് കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പം നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഉണ്ടാക്കാനുള്ള പരിപാടികളാണ്. ചിക്കു ആണെങ്കിൽ ഇന്ന് മോർണിംഗ് ഡ്യൂട്ടി ഉണ്ട്. ചിക്കു ഞങ്ങൾ കൊണ്ടാക്കി കഴിയുമ്പോൾ ഈ ചിക്കു വരും. പിള്ളേർ വീട്ടിലുണ്ട്. ജോണിക്കുട്ടി എൻ്റെ കൂട്ടത്തിൽ കടയിൽ വന്നതാണ് അല്ലേ? ഇവിടെ കിട്ടുന്ന ചിക്കനുണ്ട്, മട്ടനുണ്ട്, അതുപോലെ ബീഫുണ്ട്, അതുപോലെ ആടിൻ്റെ തല, ആടിൻ്റെ വാല്, പശുവിൻ്റെ വാല്, അങ്ങനെ എല്ലാ സാധനവും കിട്ടും. നമ്മൾ വാങ്ങുന്ന സാധനം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൗവിന് നെക്കിന് 9 യൂറോ 90 സെൻറ്റാണ്. അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച മീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി അത് സെറ്റപ്പായിട്ട് റെഡിയാക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. അത് കഴിഞ്ഞ ശേഷം നമുക്ക് കുറച്ച് സ്പൈസസും കൂടെ വാങ്ങാനുണ്ട്. അതും കൂടെ വാങ്ങിച്ചതിന് ശേഷം വീട്ടിൽ ചെന്നിട്ട് വേണം കലാപരിപാടികൾ തുടങ്ങാനല്ലേ.
നമ്മൾ അന്നത്തെ സാധനങ്ങൾ വാങ്ങിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാം.
പോത്തിൻ്റെ കാല് വാങ്ങിച്ചിട്ടുണ്ട്. ഇതുവരെ പരീക്ഷിച്ചിട്ടില്ല. ഞാൻ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. അതായത് ഈ പോത്തിൻ്റെ കാല് കനലിനകത്തൊക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ റീലിനകത്ത് കാണുന്ന പോലെ ആയിരിക്കുമോ ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്കറിയത്തില്ല. എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പം നമ്മൾ കുറച്ച് മുമ്പ് പോയിട്ട് ഏഷ്യൻ ഷോപ്പിൽ നിന്ന് ഇന്ന് ഫ്രഷ് മീറ്റ് കിട്ടുന്ന ദിവസമാണ്. അവർ തന്നെ റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എളുപ്പമുണ്ട്. അപ്പം എങ്ങനെ നോക്കാം. ജോൺകുട്ടി ആണെങ്കിൽ കളി, രാവിലെ പിള്ളേർ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു, മാള് വീഡിയോ എടുക്കുന്നു. കാല് ചൂടാൻ വേണ്ടിയിട്ട് വേണ്ട സാധനമാണ് ഇത്. നമ്മുടെ ഉള്ളിയുടെ തണ്ടില്ലേ, കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്, ഓയിൽ എടുത്തിട്ടുണ്ട്, സോൾട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാമഗ്രികളാണ്. ഇതെല്ലാം നമ്മൾ പുറത്തെടുത്ത് വെച്ചേക്കുവാണ്. ഇനി പുറത്ത് വെച്ചിട്ട് ചെയ്യണം. ജോണിക്കുട്ടി, നമ്മൾ ആദ്യം എവിടെ നിന്ന് തുടങ്ങട്ടെ?
മീറ്റ്.
മീറ്റ് ചെയ്യണോ? കുറച്ച് ഓയിൽ ഇവരെ തൂത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലേ എന്നാ ജോണിക്കുട്ടി തൂത്തോ കുറച്ച്. ഓക്കെ, മതി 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 മതി. എണ്ണ തൂത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഉപ്പ് നമ്മൾ ചെറുതായിട്ട് ഒന്ന് തൂത്ത് പിടിപ്പിക്കണം. അതുപോലെ നമ്മുടെ ഈ ഉള്ളിത്തണ്ടില്ലേ, ഈ ഉള്ളിത്തണ്ട് നമ്മൾ കെട്ടി വയ്ക്കും. അതുപോലെ കുറച്ച് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അധികം പിന്നെ വെളുത്തുള്ളി നമ്മളിതിൻ്റെ മീറ്റ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിനകത്തോടെ കയറ്റി വയ്ക്കും. എന്നിട്ട് ഈ വള്ളി ഉപയോഗിച്ച് നമ്മൾ കെട്ടിയിട്ടാണ് നമ്മൾ അടുത്ത കലാപരിപാടി. ഇപ്പോൾ ഹാലോൺ ബെറിയുടെ സമയമാണ്. കണ്ടോ, നമ്മുടെ വീടിൻ്റെ ഗാർഡനിലുള്ളതാണ്. ഇങ്ങനെ ഇരിക്കും. ഹാലോണാണോ? ഹാലോൺ ബെറി. ആളുകൾക്ക് എന്തിയേ?
അവരുടെ റൂമിൽ.
ആണോ? പപ്പ ചോദിച്ചു, ഇനി പപ്പയ്ക്കണ്ട, പപ്പ ചോദിച്ചു. ഇത് ഇവർ പറിച്ച് കഴിക്കത്തില്ല. ഇവർ പിള്ളേർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പറിച്ച് കഴിക്കും. കണ്ടോ? ചൂടാൻ വേണ്ടിയിട്ട് നമ്മൾ കുഴി എടുത്തോണ്ടിരിക്കുകയാണ് നമ്മുടെ ഗാർഡനിൽ. ഇതൊക്കെ ഒരു പരീക്ഷണം കേട്ടോ, എന്തായി തീരും അറിയത്തില്ല.
മണ്ണ് മാന്തി കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ കല്ലുകളായിരിക്കും. ഇപ്പം നമ്മളിങ്ങനെ മണ്ണ് മാന്തിക്കൊണ്ടിരുന്നപ്പോഴേക്കും ചിക്കുവിൻ്റെ ബ്രദർ വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഞാനോട് കൂടിയിട്ടാണ് കുക്കിംഗ് കലാപരിപാടികൾ. എന്തായി തീരുമെന്ന് അറിയത്തില്ല. എന്തായാലും ഇതിൻ്റെ റിസൾട്ട് അതുപോലെ തന്നെ കാണിക്കാം. യാതൊരുവിധ ഫേക്കും ഇല്ല. അത്യാവശ്യം വലിപ്പമുള്ള കുഴിയാണ്.
മുഴുവൻ കല്ലല്ലേ?
ഫിൻലൻഡിലെ പ്രത്യേകതയാണ്, മൊത്തം കല്ലാണ്. അങ്ങനെ നമ്മൾ കുഴി കുത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വിറകെടുത്ത് നമ്മൾ തീ ഇടാൻ പോവാണ്. ഇതൊക്കെ ഒരു പരീക്ഷണമാണ്. എന്തായി തീരോടെ ഞാനേ
സംഭവം എന്തായാലും ട്രൈ ചെയ്ത് നോക്കാന്നേ.
അത് തന്നെ. അങ്ങനെ തീ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അത്യാവശ്യം കനലാകുന്നോളം വരെ നമ്മൾ ഈ സാധനങ്ങളെല്ലാം വെച്ചതിന് ശേഷം ഇനി നമ്മൾ നമ്മുടെ മീറ്റയിലുള്ള പരിപാടി തുടങ്ങാൻ പോകണം. ഞാൻ നീ ചെയ്തോളേ
മീറ്റിൻ്റെ ചെയ്യാം. ഇതിപ്പോൾ പുകയൊക്കെ ഫയർഫോഴ്സ് വരുമോ?
നമ്മുടെ വീട്. ഇത് ശരിക്കും പറഞ്ഞാണല്ലോ ബീച്ചിലൊക്കെ ഇട്ട് ചെയ്താലാണ് ഒരു വൈബ്. പക്ഷെ നമ്മളെ ഈ വക പരിപാടി നമ്മൾ പുറത്ത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് പിടിച്ചോണ്ട് പോകും. പക്ഷേ ഗ്രില്ലിംഗ് പ്ലേസിലായി കഴിയുമ്പോഴേക്കും നമുക്ക് ആ വൈബും കിട്ടത്തില്ല. ഇതുപോലെ കുഴി കുത്തണം.
ദൈവം, ഒരു ലോഡ് പുക.
തീ നന്നായിട്ട് ആളിക്കൊണ്ടിരിക്കുവാണ്.
അപ്പോൾ നമ്മൾ ബീഫിൽ ആദ്യം ചെയ്തതെന്ന് വെച്ചിട്ട് ബീഫിൽ നമ്മൾ ചെറിയ തുളകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ബീഫിന് മെയിനായിട്ടും ബീഫിൻ്റെ ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യണല്ലോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഒത്തിരി മസാലകളൊന്നുമില്ല, ജസ്റ്റ് കുറച്ച് വെളുത്തുള്ളി, കുരുമുളക്, ഉപ്പ്, പിന്നെ നമുക്ക് ഇത് സ്പ്രിംഗ് ഓണിയൻ്റെ ഇത്. അപ്പോൾ ഇത്രയും സംഭവം.
ഇത് ഉപ്പ് കല്ലാട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്.
ഉപ്പ് കല്ല്.
വെളിച്ചെണ്ണ ഓൾറെഡി തൂത്ത് വെച്ചിട്ടുണ്ടായിരുന്നു മീറ്റിലൊന്ന്. അത് വെളുത്തുള്ളി നമ്മൾ പകുതിയാക്കി അല്ലേ?
നമുക്കിവിടെ പൊതുവേ അല്പം വണ്ണം അല്പം നമുക്ക് വലിപ്പം കൂടിയ വെളുത്തുള്ളിയാണ് ഇവിടെ നമുക്ക് ഫിൻലാൻഡിൽ കിട്ടുന്നത്. അപ്പോൾ നമ്മളത് ചെറുതായിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഓരോരോ തുളയിലേക്കും പയ്യെ പയ്യെ കയറ്റി വിടുന്നു.
എല്ലാ തുള്ളിയും നമ്മൾ വെക്കണം, വേണ്ടല്ലോ. അന്നേരം വെളുത്തുള്ളി
ഒത്തിരി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ആയി കഴിഞ്ഞാൽ അത് നമുക്കൊരു സുഖം ഉണ്ടാവില്ല.
അതുപോലെ ഉപ്പ് കല്ല് നമ്മൾ ഇട്ടിട്ടുണ്ട് പോരെ പത്തിനകത്തോടെ അല്ലേ?
നമുക്ക് ജസ്റ്റ് പുറത്തും ഒന്ന് പയ്യെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പ് കല്ല് നമുക്ക് ഇതിൻ്റെ അകത്ത് ഓരോ വെളുത്തുള്ളിയുടെ കൂടെ ഈ ഹോളിലേക്കും കയറ്റി വിടാം.
ഈ മുട്ടിയുണ്ടല്ലോ, നമ്മുടെ എല്ലൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വെച്ചേക്കുന്ന ഒരു മുട്ടിയാണ്. ഫിൻലൻഡിൽ നമുക്ക് മുട്ടി കിട്ടത്തില്ലോ, നമ്മൾ ഏഷ്യാഡിൻ്റെ ആൾക്കാരായതുകൊണ്ട്.
ഇതെന്താടാ പോത്തുംകാരാണോ?
ഇതന്നെ ജോണിക്കുട്ടി, ഞാൻ ജോണിക്കുട്ടിയോട് പോയി വാങ്ങിച്ചത്. ജോണിക്കുട്ടി കണ്ടായിരുന്നു എന്നാന്നുള്ളതാ ഇല്ലേ?
ഇല്ല,
അന്നേരം ജോണിക്കുട്ടി പൊതിഞ്ഞ് കിട്ടിയത് കൊണ്ട് ജോണിക്കുട്ടി കണ്ടില്ല തോന്നുന്നു അല്ലേ?
കുത്തി വെക്കണോ?
അതിനെന്താ അത് ഉപ്പ്. അതിനാ ജോണിക്കുട്ടി അറിയാവോ? അതിൻ്റെ പേരെന്നാ ജോണിക്കുട്ടി?
അറിയില്ല.
ഉപ്പ് കല്ല്.
അല്ല, വെളുത്തുള്ളി.
ആ അല്ല, വെളുത്തുള്ളിയാണോ വെച്ചേ? ആ പണി അപ്പന് പണിയായല്ലോ.
ഇത് കാര്യമായിട്ട് നമ്മൾ ഒത്തിരി വെളുത്തുള്ളി വെക്കുമ്പോഴത്തേക്കും വെളുത്തുള്ളിയുടെ ടേസ്റ്റ് മാത്രമേ ഇതാവല്ലോ. നമുക്ക് ആ ബീഫിൻ്റെ ആ ഒരു ഫ്ലേവർ നമുക്ക് വേണം.
ആ എന്നാ
അതുകൊണ്ടാണ് നമ്മൾ ഓവർ മസാല സംഭവങ്ങളൊന്നും ഇതാതെ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കുരുമുളക് കൂടി ആഡ് ചെയ്യാം.
നമ്മൾ കുരുമുളക് അത്യാവശ്യം ചേർത്തേക്കാന്ന് വിചാരിച്ചു.
ലാസ്റ്റ് എന്താവുമോ അല്ലേ? കരിഞ്ഞു പോയാലും കാണിക്കും, നല്ലതായാലും കാണിക്കും.
ഇല്ല, എന്താണെങ്കിലും പഴയ കളയത്തില്ല, ബീഫ് ആയതുകൊണ്ട് എന്തായാലും കഴിച്ചു.
നോക്കട്ടെ, കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കരിക്കട്ടെ തന്നെ ചെയ്യാൻ പറ്റും.
കരിക്കട്ടെ, ഏയ് കരിയാൻ ചാൻസ് ഉണ്ടാവത്തില്ല. എന്താണെങ്കിലും പുറം കരിഞ്ഞാലും അകം ഇച്ചിരിയെങ്കിലും കഴിക്കാൻ പാകത്തിനുണ്ടാവും.
ഇല്ലെന്ന് നോക്കാം നമുക്ക്.
പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് പഠിക്കണേ.
ഇതൊരു റീല് കണ്ടതിൻ്റെ കേട്ടോ ഇത്. പക്ഷെ അവർ കഴിക്കുന്നത് കാണാൻ ഭയങ്കര കൊതി തോന്നി. അതിൻ്റെ ഒരു കറക്റ്റായിട്ടിരിക്കുന്ന പോലെ തോന്നി. പക്ഷെ അത് ഫേക്കാണോ ഒറിജിനലാണോ നമുക്ക് അറിയണമല്ലോ.
ഇവിടെ സാധാരണ ഫിൻലാൻഡിലൊക്കെ നമുക്ക് അവധിയോ അങ്ങനെ ഓഫൊക്കെ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഇങ്ങനത്തെ പരിപാടികളാണ് പ്രിഫർ ചെയ്യുന്നത്. ഇങ്ങനെ നമ്മളെവിടെയെങ്കിലും വീടുകളിൽ കൂടും, എന്നിട്ട് അത്യാവശ്യം എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ഫുഡൊക്കെ കുക്ക് ചെയ്ത് ഒരുമിച്ച് ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ നമുക്കതാണൊരു എൻജോയ്മെൻറ്റ്.
സന്തോഷം. മറ്റേ നമ്മുടെ നാട്ടിലേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം, പെരുന്നാൾ, ഇങ്ങനെയൊക്കെയാണല്ലോ. ഇവിടെ എന്ന് പറയുമ്പം ഇതും സംഭവങ്ങളൊന്നുമില്ല. എല്ലാവരുടെയെങ്കിലുമൊക്കെ ബർത്ത്ഡേയോ ചെറിയ ചെറിയ ആഘോഷങ്ങൾ മാത്രമേ ഉള്ളൂ. കുറച്ച് ഫാമിലീസ് ഞങ്ങൾ താമസിക്കുന്നിടത്തുള്ളൂ. എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണ് ഫിൻലൻഡിൽ.
അപ്പോൾ നമ്മൾ സ്പ്രിംഗ് ഓണിയൻ്റെ ഈ ബൾബ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുവാണ്. ഇത് നമുക്ക് വേറെ ഇപ്പോൾ കുക്കിങ്ങിന് നമുക്ക് യൂസ് ചെയ്യാം. നമ്മളിതിൻ്റെ തണ്ട് മാത്രമാണ് എടുക്കുന്നത്.
സ്പ്രിംഗ് ഓനിയൻ നമ്മളിങ്ങനെ റൗണ്ടിൽ സെറ്റ് ചെയ്യുവാണ്. ഇന്ന് നല്ല വെതറാണ്, വലിയ കുഴപ്പമില്ലാത്ത വെതറാണ്.
തണുപ്പില്ല സാധാരണ, അല്ലെങ്കിൽ പിന്നെ കാറ്റായിരിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ അത്യാവശ്യം കൂടുതൽ ഇതിൻ്റെ തണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചൂടടിച്ച് നമ്മുടെ മീറ്റ് കരിഞ്ഞു പോകത്തുമില്ല. പിന്നെ അത്യാവശ്യം ഇതിന് നല്ലൊരു ഫ്ലേവറാണ്. ഇതിപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്കൊരു ഒണിയൻ്റെയൊക്കെ ഒരു ടേസ്റ്റൊക്കെയാണ്.
ആ ഇപ്പോൾ ഷോപ്പിനാ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേഴ്സണലി.
ഒനിയൻ തണ്ടല്ലേ ഇത് ശരിക്കും പറഞ്ഞാലേ, സവോള തണ്ടല്ലേ.
ആ അതെ, ആ അതെ അതെ.
അങ്ങനെ നമ്മളത് തണ്ട് പോകാണ്ടിരിക്കാൻ വേണ്ടി കെട്ടി വെച്ചിട്ടുണ്ട്. ടോപ്പ് നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞേക്കാന്ന് വിചാരിച്ചു. നമ്മുടെ കനൽ നന്നായിട്ട് നല്ല കനൽ നല്ല അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ആദ്യമേ ബേക്കിംഗ് പേപ്പർ വെച്ചാണ് അത് പൊതിയുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ പിന്നെ ഒന്നുകൂടെ ഫോയിൽ പേപ്പർ വെച്ച് നമ്മൾ നന്നായിട്ട് കവർ ചെയ്യാൻ കരുതിയ. ബേക്കിംഗ് പേപ്പർ ഒരു 3-4 റൗണ്ട് നമ്മൾ വെച്ചിട്ടുണ്ട്.
അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്.
നമ്മുടെ മെയിൻ പ്രയോറിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവം വെന്തില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഓവനിൽ വെച്ച് വേവിക്കാം, കരിഞ്ഞു പോകാതിരുന്നാൽ മതി.
കരിഞ്ഞു പോകാണ്ടിരുന്നാൽ മതി.
അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ ഫോയിൽ പേപ്പറും ബേക്കിംഗ് പേപ്പറൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
നല്ല അടിപൊളിയായിട്ട് നല്ല ഫോയിൽ പേപ്പറും ബേക്കിംഗ് പേപ്പറൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ എന്നാ രസം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഫിൻലാൻഡുകാരെ അങ്ങനെ പോലീസുകാരെ വിളിച്ച് പറയുമെന്നാ. പിന്നെ ഇവിടെ നമ്മൾ വലിയ മണമല്ല, ഇതന്നെ സംഭവം നമുക്ക് മനസ്സിലാകുന്നു.
മണം അടിച്ചിട്ടാ.
എന്തോ സാധനം അവർ വീടിൻ്റെ മുറ്റത്ത് കുഴികുത്തി കുത്തുന്നുണ്ട്, കുഴികുത്തി മൂടിയിട്ടെന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് ഡോഗ് സ്ക്വാഡ് വരുന്നു.
അതെ തന്നെ,
എന്തായിരിക്കില്ലേ?
നല്ല അടിപൊളിയായിട്ട് കനലായിട്ടുണ്ട്. നമ്മളിനി ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കനലിനകത്തേക്ക് കുറച്ച് കല്ലുകൾ, നമുക്ക് കല്ലുകൾ ഇഷ്ടംമാതിരി ഉണ്ടല്ലോ, ആ കല്ലുകൾ കുറച്ച് കല്ലുകൾ എടുത്ത് നടുക്കോട്ട് വയ്ക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ നമ്മൾ കല്ലുകൾ എടുത്തോണ്ടിരിക്കുവാണ്.
അളിയന് ഈ ആവശ്യത്തിന് വേണ്ടി മേടിച്ചിട്ടാന്ന് തോന്നുന്നു അളിയാ. നല്ല അടിപൊളി.
ഇത് പണ്ട് ഇവിടെ ചെരിഞ്ഞ് കിടക്കുന്ന സ്ഥലത്ത് പള്ള ഭയങ്കരമായിട്ട് മുളക്കും. അപ്പോൾ അടിയിൽ ഷീറ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തത്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, എങ്കിലും ഇങ്ങനെ പള്ള മുളയ്ക്കും, നമ്മളത് പറിച്ച് കളയണം. അങ്ങനെ നമ്മുടെ കുഴിക്കകത്തേക്ക് നമ്മൾ മൂന്നാല് കല്ല് ഇട്ടു. ഒരു ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളതുകൊണ്ട് ആദ്യമേ ആ ഒരു ഇട്ടു. ഇനി കല്ല് ചൂടായി കഴിഞ്ഞിട്ട് വേണം നമ്മുടെ സാധനത്തെ ഇറക്കി വെക്കാൻ വേണ്ടി പോകണം.
ഇത് അത്യാവശ്യം കഷ്ടപ്പാടുള്ള പരിപാടിയല്ലേ?
അതന്നെ കഷ്ടപ്പെടാ,
ഇനി കല്ല് ചൂടാവണം. എന്താണെങ്കിലും സംഭവം പൊളിയാവെന്ന് തോന്നുന്നു കണ്ടിട്ട്.
കണ്ടിട്ട് പൊളിയെന്ന് തോന്നുന്നു. നേരെ കുഴിക്കകത്താക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ തീയിടാൻ വേണ്ടി പോവാണ്. എന്തായി തീരും ആർക്കറിയാം. ലാസ്റ്റ് പവനായി ശവമോ.
ഇല്ല, സംഭവം എന്താണെങ്കിലും ഭയങ്കര ലുക്കാട്ടോ. ഇതാരെങ്കിലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു കൗതുകമായിരിക്കും, ഇതെന്താ ഇവന്മാർ ഇവിടെ ചെയ്യുന്നതെന്ന്.
തീയിടാൻ വേണ്ടിയിട്ട് ചെറിയ പൂളുവിറക് നമ്മുടെ കയ്യിലുണ്ട്. ഈ വിറകിനൊക്കെ അത്യാവശ്യം നല്ല വില കേട്ടോ. അതായത് നമ്മൾ ഒരു ലോഡൊക്കെ വാങ്ങുമ്പോഴേക്ക് 200 യൂറോയാകും. ഒരു ലോഡെന്ന് പറഞ്ഞാൽ അധികമൊന്നും കിട്ടത്തില്ല. അത്യാവശ്യം വിൻ്ററിൽ നമുക്ക് വീടിനകത്ത് ചൂടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യും.
കാട്ടിൽ പോയപ്പോൾ നമുക്ക് പറക്കാൻ പറ്റില്ല അല്ലേ?
ഇല്ല, ആ നല്ല രസമല്ലേ നോക്കിയേ, നടുക്കങ്ങനെ ഇരിക്കുന്നു. ഇതുപോലെ ചിക്കനൊക്കെ പെട്ടെന്ന് വേകുന്നു. ബീഫ് നമുക്കൊരു ഒരു മണിക്കൂറെങ്കിലും ഇതുപോലെ ഇട്ട് വേവിച്ച് നോക്കാം.
ഒരു മണിക്കൂർ കൊണ്ട് ആവത്തില്ലായിരിക്കും കളിയാ.
ആണോ?
നമുക്ക് കുറച്ചും കൂടി വേണമെങ്കിൽ ഇച്ചിരി സ്ലോ ആയിട്ട്.
ഇത് സക്സസ് ആയി കഴിഞ്ഞാൽ ഒരു ഫുൾ ആടിനെ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഈ സമ്മറിൽ തന്നെ നമുക്ക് ചെയ്യണം കേട്ടോ.
നമുക്ക് ഇച്ചിരി കൂടി വലിയൊരു കുഴി കുത്തുന്ന പാടേ ഉള്ളൂ അല്ലേ?
കുഴിയൊന്നും പാടുള്ളൂ. അഡ്വാൻസ് ആയിട്ട് നേരത്തെ കുഴിയൊക്കെ വെച്ചേക്കുക. എന്നിട്ട് ഇവിടെ ഫ്രൈഡേയിലാണ് നമുക്ക് ഫ്രഷ് മീറ്റ് കിട്ടുന്നത്. അന്നത്തെ ദിവസം പോയി ഒരു ആടിനെ വാങ്ങിച്ചോണ്ടിരുന്നത്. ഇതിനു മുമ്പ് നമ്മളൊരു 35 കിലോ ഉള്ള ആടിനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് വാങ്ങിച്ചിട്ട് ഒരു വർഷത്തേക്ക് ഞങ്ങൾ എല്ലാം കട്ട് ചെയ്ത് വെച്ചു. എന്നിട്ട് ആ ഒരു വർഷം കൊണ്ടാണ് ഞങ്ങൾ ആ 30 കിലോ മീറ്റ് തീർത്തത് അല്ലേ?
അല്ല, ആക്ച്വലി അത് ഭയങ്കര ലാഭമായിരുന്നു നമുക്ക്.
ലാഭ
നമ്മളിവിടെ നിന്ന് മേടിക്കുവാണെങ്കിൽ നമുക്ക് കിലോയ്ക്ക് 15 യൂറോയ്ക്ക് വരും.
ആ കുറഞ്ഞത് കേട്ടോ
നമ്മൾ അങ്ങനെ ചെയ്തിട്ട് നമുക്ക് എത്രയാ, 4 യൂറോ എങ്ങോട്ട് നമുക്ക് കിലോയ്ക്ക് വന്നോളൂ.
കിലോയ്ക്കായാലും. അതായത് 150 യൂറോയ്ക്ക് 33 കിലോ ഉള്ള ആടിനെ തൊലി കളഞ്ഞ് നമുക്ക് കിട്ടി.
അപ്പോൾ ഇത് കല്ലാതെ നമുക്ക് കുറച്ചും കൂടി കല്ലെടുത്ത് വെക്കാം അല്ലേ?
അവിടെ ചൊറിയണം ചൊറിയണം ചൊറിയണം.
ആ, ഈ സാധനം നാട്ടിലുള്ളത് ഇവിടെ ഉണ്ടല്ലേ?
ആ ഇവിടെയുണ്ട്, യൂറോപ്പിൽ എല്ലായിടത്തും ഉണ്ട്, എല്ലാ രാജ്യത്തും തന്നെ ഉണ്ടല്ലോ. ചൊറിയണം ഇല്ലാത്ത രാജ്യമില്ലാന്ന് തോന്നുന്നു
അതുപോലെ കൊതുകും സമ്മറില്ലേ.
സമ്മറില്ല. പക്ഷേ ഗാർഡനിലൊന്നും ഇല്ല കേട്ടോ, ഫോറസ്റ്റ് ഏരിയയിലൊക്കെ പോയി കഴിയുമ്പോഴേക്കും.
ഈ പിടിക്കുന്നത് നമ്മൾ കാണുമ്പോൾ കരുതും സംഭവം നിസ്സാര കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ ശരിക്കുള്ള റിയാലിറ്റി ഇവിടേക്ക് എങ്ങനെയാട്ടോ.
അതായത് കുഴിക്കകത്തായതുകൊണ്ട് മുകളിൽ നമ്മൾ വെച്ച് വിറക് തീ കത്താൻ പാടായിരുന്നു.
അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഫാൻ അവിടുന്ന് കണക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഫാൻ
ഒന്ന് തീ കത്തിക്കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്.
ഊതി ഊതി ഒരു പരുവായി. രാവിലെ പിന്നെ ഒന്നും വലിയ കാര്യമായിട്ട് കഴിക്കാത്തോണ്ട് ഊതാനുള്ള എനർജി ഇല്ല.
അതുകൊണ്ട് ഐഡിയ നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്.
ഫാൻ വെച്ച് നമ്മൾ ഊതുന്നതിന് വരെ ഫാൻ. അല്ല ശരിയല്ലേ നാട്ടിലൊക്കെ?
മറ്റേ സ്നാക്കറുണ്ട്, ഇതിങ്ങനെ ഇട്ട് കറക്കുന്ന സാധനം ഉണ്ടല്ലോ, നമ്മുടെ അടിച്ചുവാരി ഇരിക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് വെച്ച് അടിച്ചിട്ട് ഏൽക്കുന്നില്ല.
മലയാളികളുടെ ഓരോരോ ബുദ്ധി. ലാസ്റ്റ് ഫാൻ്റെ ഇത് കത്തിപ്പോരത്തുള്ളൂ, ഇച്ചിരി മാറ്റി പിടിച്ചോ. നന്നായിട്ട് ആളുണ്ടല്ലോ അളിയാ. സംഭവം ഐഡിയ സെറ്റപ്പാട്ടോ.
എടാ അതെ, ഫാൻ വെച്ച് തീ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ, ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇതായി. കുഴിക്കകത്തിരിക്കുന്നതുകൊണ്ട് തന്നെ തീ പിടിക്കാൻ പാടായിരുന്നു. നമ്മൾ കുറേ നേരം ഒരു മണിക്കൂറായിട്ട് തീ കത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇനി നമ്മൾ മണ്ണിട്ട് മൂടാൻ വേണ്ടി പോവാണ്.
ആളെ ഇതിപ്പോൾ കുറേ നേരമല്ലേ കത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്കിനി ഇത് മൂടിയാലോ?
അറിയത്തില്ല, എന്തായാലും ഇത് ശരിയാവും നമുക്ക് ഉറപ്പില്ല, ഒരു പരീക്ഷണമാണ്. എന്തായാലും നമുക്ക് മണ്ണിട്ട് മൂടിയേക്കാം. നമ്മൾ മണ്ണിട്ട് മൂടുവാണ്.
നമ്മളിപ്പോൾ ഈ ഇലയും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിവിടെ ഒരു ടൈപ്പ് ബെറിയാണ്. അപ്പോൾ അതിന് ഇലയ്ക്കൊരു മണമുണ്ട്. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് അതിൻ്റെ ഒരു ഫ്ലേവർ കൂടി കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഇലയിട്ട് മൂടിയിട്ട് അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ മണ്ണിടുന്നത്.
പുക വരുന്നുണ്ടോ? ഒട്ടും പുക പുറത്തേക്ക് വരാൻ പാടില്ല എന്നല്ലേ?
പുക ഇച്ചിരി അത് കുഴപ്പമില്ല. എന്തൊക്കെ നമ്മൾ മൂടിക്കഴിഞ്ഞാൽ നമ്മൾ അത്രയും ലെയറിൽ മണ്ണിട്ട് മൂടിയിട്ടില്ലല്ലോ, ഒത്തിരി തിക്കായിട്ടല്ലോ.
ആ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ എന്നാലും ശരിക്കും നമുക്കിപ്പോൾ തന്നെ അതിൻ്റെ ഒരു ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്.
വരുമ്പോഴേക്കും സാലഡ് ഉണ്ടാക്കിയേക്കാന്ന് വെച്ചു. ജോണിക്കുട്ടി കുക്കുമ്പർ ആയിരുന്നു. മാളു എങ്ങനെ
ഇതിന്റെ സാധനങ്ങൾ കളയുന്നു.
സാധനങ്ങൾ ചക്കിയ നോക്കിയിരിക്കണം. ചക്കിയ എങ്ങനെ നോക്കും. ആരാ ഇതരിയുന്നേ? പിന്നെ പാപ്രിക്ക അരിയുന്നേരാ. എന്നിട്ട് ചക്കി പാപ്പ അത് കട്ടിപ്പാടൊക്കെ ചക്കി അതരിഞ്ഞ് തീർത്തോ. കൈ മുറിക്കില്ല കേട്ടോ ജോണിക്കുട്ടി, കൈ മുറിക്കില്ലേ? ചിക്കു ഡ്യൂട്ടിയും കഴിഞ്ഞ് ഒരു ലോഡ് സാധനമായിട്ട് ഈ പർച്ചേസിങ് ആണ് പരിപാടി. ഓൺലൈൻ പർച്ചേസിങ് ആണ്, ഒരു രക്ഷയില്ല. നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് സലാണ്ടോന്നാണ് സാധാരണ രീതിയിൽ.
അതായത് ഇവിടെ നമുക്ക് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. റിട്ടേൺ വിടുന്നതിന് വലിയ ഇപ്പൊ പാകല്ലെങ്കിൽ ഒരു തടസ്സങ്ങളൊന്നുമില്ല, റിട്ടേൺ വിടുകയും ചെയ്യാം.
കുഴപ്പമില്ല.
അതാട്ടോ ഏറ്റവും കൺവീനിയന്റ് ആയിട്ടുള്ള കാര്യം.
ഓൾമോസ്റ്റ് 2 മണിക്കൂർ മണ്ണിനകത്തായിരുന്നു. ഇനിയിപ്പോൾ നമ്മളാണെങ്കിൽ പയ്യെ മാറ്റുവാണ്. നല്ലൊരു പുറത്തേക്ക് നല്ല ആവി, നല്ല മണം വരുന്നില്ലേ? ഞാൻ പുക മണമൊക്കെ അല്ലേ?
എനിക്ക്
ഇത് ഈ മണ്ണിനടിയിലാണോ ഇട്ടേക്കുന്നേ?
നോക്കി ചൂടോ,
ആ മണ്ണടിയിലിട്ടേക്കുന്നേ.
മോന്റെ കൈ പൊള്ളൂലടാ.
ചൂട് ചൂട് മോനെ നോക്കിയിട്ട് അത്
തീക്കനല്ലത്, കൈ പൊള്ളും, ഗ്ലൗസ് പൊള്ളും.
കൈ പൊള്ളും, കൈ പൊള്ളും, പതുക്കെ ചെയ്യണം കേട്ടോ.
അതുകൊണ്ട് ചെയ്യില്ല, ഒരു കോലെടുത്ത് ചെയ്യും. അതേ ഇരിക്കണ കോലും കൊണ്ട് കോരി മാറ്റേ. അവന്റെ കൊടുക്കച്ചേ. അവൻ ഭയങ്കര ഉത്സാഹത്തോടെ ചെയ്യുമായിരുന്നല്ലോ.
അല്ല, അതന്നെ കുഴപ്പമില്ലെന്നറിയോ?
മണ്ണിന് ചൂടായോ?
ഇതാവും.
പൊള്ളിയോ?
എന്നാ
പൊള്ളിയോ?
ചൂട് പറ്റിയാ അത്രയും വലിയതില്ല, കനലൊന്നുമല്ല, മണ്ണ്
എന്ത് പറ്റി? അത് മണ്ണല്ലേ? മണ്ണ് കയറിയനാണോ?
ആ മണ്ണ് ആ അല്ല മണ്ണിന് ചൂടുണ്ട്.
ഞാൻ വിചാരിച്ചു പൊള്ളിയിട്ടായിരിക്കും.
മണ്ണിവിടെ ഉണ്ട്.
ആണോ?
ആ തൊട്ട് നോക്ക്.
കാണിച്ചേ. എന്റെ അമ്മ, ഇതെന്നാ ചൂടത്?
ഇവിടെ പതുക്കാണേ, മറ്റേ മീറ്റ് ഇരിക്കുന്നല്ലേ.
പുഴുങ്ങിയിൽ അവിടെ കിടന്ന് എന്താ ബെറിയുടെ ഇതൊക്കെ.
ജോണിക്കുട്ടി അവിടെ നിന്ന് ചെയ്തേ.
അവിടെ ചെയ്യില്ല, ഇങ്ങനെ മാന്തി ഇവിടെ നിന്ന് ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ മാന്തിയിട്ട് അങ്ങനെ അങ്ങനെ
തണ്ടൊക്കെ നമ്മൾ ഇട്ടിട്ടാണ് അതിൻ്റെയൊക്കെ ഒരു എസൻസ് കിട്ടിക്കോട്ടെ എന്ന് ഓർത്തിട്ടല്ലേ.
ഇതെന്നാ സീരിയസ് ആയിട്ട് പറയണേണോ?
കളി പോയുള്ളൂ. ഞാൻ ഇതുകൊണ്ട് തരാം.
ഞാൻ ചോദിച്ചത് ഇത് എല്ലാണോ പുറത്ത് കാണുന്നേ?
അത് ഫോയിൽ പേപ്പർ വെച്ച് പൊതിഞ്ഞിട്ടുണ്ടല്ലോ നമ്മൾ.
ഇനിയിപ്പോ വാഷ് ചെയ്യേണ്ടി വരുമോ?
ഓ എന്നാ ചൂടാ നോക്കിയേ, നല്ല ചൂട്.
ഗ്ലൗസ് ഊരല്ലേ? ഗ്ലൗസ് ഊരി കയ്യെ പറ്റിയിരിക്കും.
ഇല്ല,
എന്താണെങ്കിലും വേവാതിരിക്കത്തൊന്നുമില്ല, കരിഞ്ഞെങ്കിലും ഉള്ളൂ.
കരിഞ്ഞെങ്കിലും ഉള്ളു അത് തന്നെ.
ജെയിന് യൂട്യൂബിൽ ഒരു പേജുണ്ട്, ഫിൻലൻഡ് മച്ചാൻ എന്നാണ്. അപ്പം താല്പര്യമുള്ളവർ അതിനകത്തേക്ക് വിസിറ്റ് ചെയ്യുക. ജെയിൻ ആണല്ലേ?
നല്ല പോത്തിറച്ചിയും പന്നിയിറച്ചിയൊക്കെ വരട്ടി വേവിച്ച് സെറ്റപ്പ് ആക്കുന്ന എങ്ങനെയാന്നൊക്കെ ഇടുമല്ലേടാ.
പിന്നല്ലേ.
ജെയിൻ നേഴ്സാണ്, വൈഫ് നേഴ്സാണ്. അവർ രണ്ടുപേരും ഇവിടെ നേഴ്സിംഗ് ഒക്കെ പഠിച്ച് ജോലി ചെയ്യുന്നു.
ഷെഫും കൂടെയാണ് ഫിൻലൻഡില് അല്ലേ?
ഷെഫും കൂടെയാണ്. ഫസ്റ്റ് എൻട്രിക്ക്, അതായത് നമുക്കിവിടെ ഫിൻലൻഡിൽ വരാൻ വേണ്ടിയിട്ട് ആ സമയത്തൊക്കെ ഫീസ് ഭയങ്കരമാണ്. അപ്പോൾ ഫസ്റ്റ് ഇവിടെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്ന ഒരു കോഴ്സേ ഉള്ളൂ, ഹോട്ടൽ മാനേജ്മെന്റ് ആണ്. അങ്ങനെ അപ്ലൈ ചെയ്ത് കിട്ടി, അങ്ങനെ വന്നു. അതിനുശേഷം അത് കഴിഞ്ഞ ശേഷം വീണ്ടും നേഴ്സിംഗ്, നാട്ടിൽ നേഴ്സായിരുന്നു, വീണ്ടും പഠിച്ചു.
അങ്ങനെ ഫിനിഷ് കുക്കിംഗ് ഒക്കെ പഠിച്ചു അല്ലേടാ? ആരായിരുന്നു ചോദിച്ചാൽ കുറേ പേര് ചോദിച്ചായിരുന്നു ബ്രദർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ലെന്ന്. ബ്രദർ ഇതാണ്, ബ്രദറും വൈഫും ഒരു കുഞ്ഞു കൊച്ചുണ്ട്. ദാവീദിനെയും അഞ്ജുഷേനെയും മറ്റേ വീഡിയോയിൽ കാണിച്ചായിരുന്നല്ലോ, കണ്ടായിരുന്നല്ലോ.
ഞങ്ങളിപ്പോൾ ഇവിടെ ഇപ്പോൾ പുറത്തേക്കുള്ളവർക്ക് അറിയാം, അതായത് നമുക്ക് എല്ലാവർക്കും ഓരോ ടൈമിലായിരിക്കും ഡ്യൂട്ടിയും ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഓഫ് കിട്ടുന്ന ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ചുരുക്കമായിരിക്കും. അപ്പോൾ അങ്ങനെ ഓഫ് കിട്ടുന്ന ദിവസങ്ങൾ ദേ ഇതുപോലെ ബീഫിനെ നമ്മൾ കുഴിച്ചിട്ട്
ആനന്ദകരമാക്കും.
ഇടവേളകൾ ആനന്ദകരമാക്കുന്നു.
എന്താ മാറിക്കൊണ്ടിരിക്കുക. ഇനി ഷോർട്സിനകത്ത് വന്നുകൊണ്ടിരിക്കുക.
പിന്നെ ഒരു അനിയത്തിയുണ്ട്, അനിയത്തി സ്കോട്ട്ലൻഡിലാണ്.
അതിനടുത്തെ എൻ്റെ എല്ലാവരും നാട്ടിലാണ്.
ഇച്ചായൻ്റെ ഇച്ചായ എല്ലാവരും നാട്ടിലുണ്ട്.
അങ്ങനെ നല്ല ഈ കല്ലിനൊക്കെ നല്ല ചൂട്, നല്ല പഴുത്തിരിക്കും കേട്ടോ. ഇനി നമുക്കേ ഇതിൻ്റെ ആടിനെ, ഫുള്ളാടിനെ നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ.
ഇത് സംഭവം സക്സസ് ആണെങ്കിൽ നമ്മളിനി കുഴി
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ എന്നാ ദിലീപിന്റെ സിനിമ ഏതാടാ, മേരിക്കുണ്ടൊരു കുഞ്ഞാടില് മിറ്റം കാണുന്ന പോലെ ആവും വാഴയ്ക്ക് കുഴിയെടുത്ത പോലെ. ആകെ ഒരു ചെറിയൊരു പൂന്തോട്ടം, അത് മുഴുവൻ ഇച്ചായൻ കുഴിച്ച് തവിട് പൊടിയാക്കുമെന്ന് തോന്നുന്നു.
ആടിൻ്റെ ഒരു കുഴി, ബീഫിൻ്റെ ഒരു കുഴി.
അതെ,
അല്ല, ഈ കുഴി നമുക്ക് മൂടണ്ട. സംഭവം സക്സസ് ആണെങ്കിൽ അത് അങ്ങനെ അങ്ങനെ പൊക്കിയെടുത്തല്ലേ ചിലപ്പോൾ ഈ വേവ് കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ല്
എടാ ഇത് കറക്റ്റായിട്ട് ഇരിക്കുന്നത് ഇതേ മുകളിലത്തെ ടോപ്പ്. ആ
എല്ലാം
കയ്യിലിരിക്കും, ഇറച്ചി അവിടെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട്
അതെങ്ങനെ?
ഒരു പാത്രത്തിലോട്ട് ആ ഗ്രില്ലിന്റെ ഒരു ട്രേ എടുത്തോണ്ട് വരട്ടെ,
പയ്യെ അടിയിൽ നിന്ന് പൊക്കിയെടുക്കാം നമുക്ക്.
ആ ആ അത് അടിയിരിക്കുന്നത്, അടിയിലെ ഏറ്റവും അടിയിൽ വെച്ചിട്ടുണ്ടേ.
എന്നിട്ട് അതിലോട്ടേക്ക് ഇങ്ങനെ തട്ടിയിട്ടെടുക്കാം.
ഇനി ഇവനെ ഇങ്ങനെ
അങ്ങനെ മുകളിൽ നിന്ന് പൊക്കിയെടുക്കണം നമുക്ക്.
ആണല്ലേ അടിയിൽ ഇൻ കേസ് ഇത് ശരിക്കും എന്ത് അല്ലേ.
കഴിഞ്ഞ് നമുക്ക് അടിയിൽ നിന്നേ പൊക്കിയെടുക്കാം. ഇൻ കേസ് എങ്ങാനും നമുക്കറിയത്ത് എന്തൊരു വേവുണ്ടെന്ന്. പക്ഷേ
ഈ മണ്ണിനൊക്കെ ഉണ്ടല്ലോ, ഈ കരിയാണല്ലോ ഇതിനകത്ത് നിറച്ച് നിറച്ച് നല്ല ചൂടുണ്ട്. ഇപ്പോൾ ഗ്ലൗസ് ഇട്ടോണ്ട് ഞാൻ അറിയുന്നില്ല. ഈ കല്ലൊക്കെ നല്ല പഴുത്തിരിക്കുക. ഓൾമോസ്റ്റ് 2 മണിക്കൂർ നമ്മൾ ഇതിന് മണ്ണിനകത്ത് മൂടി വെച്ചേക്കുമായിരുന്നു. അറിയത്തില്ല ഇതിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല.
നമ്മൾ പക്ഷെ വിചാരിച്ചേക്കാൻ നല്ല സ്മെല്ലല്ലേ മറ്റേ ആ ലീഫും സംഭവങ്ങളെല്ലാം ഇട്ട് കഴിയുമ്പോഴത്തേക്കും വന്ന ആ സ്മെല്ല് നല്ല അടിപൊളിയായിരുന്നേ.
ആ പുറത്തേക്ക് ആ വരുന്നുണ്ട് ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും. അങ്ങനെ നമ്മുടെ സാധനം നല്ല മണമൊക്കെ വരുന്നുണ്ട്.
ഷോർട്സിന് വേണ്ടി ഒരു പൊക്ക് പൊക്കിയത്, ഇപ്പൊ യൂട്യൂബിന് വേണ്ടി പൊക്കി. ഭാഗ്യത്തിന് എല്ലാം ഒരു കയ്യിലിരുന്നില്ല.
ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് വയ്ക്കാം അല്ലേ? അവിടെ ചെന്നിട്ട് നമുക്ക് ഇരുന്നിട്ട് സെറ്റ് ആക്കാം.
ബോർഡ്മാരെയൊക്കെ സെറ്റപ്പ് വേണ്ട അതിൻ്റെ.
പക്ഷെ ഇവിടെ തൊള്ളട്ടില്ല.
ആ ബോൺമാരെ കണ്ട്
എന്തുവാ
എന്നാപ്പാ
ബോൺമാരയുടെ ഒരു ഇത് എനിക്ക് വേണം, ഒരു
തൊള
ഏത്?
പീസ് എനിക്ക് വേണം.
തുള?
ആ അതാ കുഴിയാ, കുഴി നമുക്കത് പിന്നെ മൂടാം.
എവിടെ വെച്ച് തുറക്കണം എന്നുള്ള കൺഫ്യൂഷനാണ്.
നോക്കിക്കേ, ഇതിന്റെ ബോൺമാരെ നോക്കിക്കേ.
ഓ അടിപൊളി, ശരിക്കും വെന്തു കേട്ടോ.
നോക്കിയത് ഒട്ടും കരിഞ്ഞിട്ടില്ല. ഈ ഫോയിൽ പേപ്പർ നമ്മൾ 3 ലെയർ വെച്ചിട്ടുണ്ടായിരുന്നു.
വാവ്, ഇച്ചാ വാഴയിലും വെച്ചായിരുന്നോ?
വാഴയിങ്ങനെ സ്പ്രിങ് ഓനിയൻ.
ഇത് മറ്റേ സ്പ്രിംഗ് ഓണിയൻ്റെ.
സ്പ്രിംഗ് ഓണിയനാണ്.
ആ നോക്കിയേ, നോക്കിയേ, ജ്യൂസ് ഇതേ സാധനം നോക്കിയേ.
എന്നാ നല്ല മണം വരുന്നേ.
ഈ കരിഞ്ഞ് നമ്മൾ ഇതിൻ്റെ കരിഞ്ഞേക്കുന്ന ഈ ഫോയിൽ പേപ്പർ മാത്രമേ ഉള്ളൂ.
അടിപൊളി അടിപൊളി.
ജോണിക്കുട്ടി കണ്ടിട്ട് കൊതി വരുന്നുണ്ടോടാ?
ഓക്കെ, വാവ്. ഇത് മാറ്റിയിട്ട് നമുക്ക് ഈ പേപ്പർ മാത്രം വെച്ചാലോ?
ആ വള്ളി തിന്നണുണ്ടോ?
വള്ളി നമ്മൾ കളയും.
വള്ളി തിന്നത്തില്ല ശരിക്കും നല്ല.
ഇത് ഞാൻ മാറ്റാടാ. ഞാനിത് ഇങ്ങനെ പൊക്കുമ്പോഴേക്കും ഉണ്ടല്ലോ.
ഓ, ഹാലോൺസ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ റാസ്ബെറി അല്ല ജോണിക്കുട്ടി, തിന്ന് നോക്കി നല്ലതാണോന്ന്?
ചിക്കു, ഇത് അതിലെടുത്തോളേ.
ചേർത്ത് നോക്കണം നല്ലതാണോ?
ഇവിടെ ഇത്രയും നല്ല പോത്തിറച്ചിരിക്കുമ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ട് നോക്കാൻ പോലും തോന്നല്ല.
പോത്തിറച്ചി കഴിച്ചു നോക്കി നല്ലതാണോന്ന്? നല്ലതാണോ?
പോക്കട്ടെ, ആ ജ്യൂസ് കളയരുതേ.
ആ, പൊക്കിക്കോ. ജ്യൂസ് കളയരുത്. നമ്മൾ ജ്യൂസ് ഇങ്ങനെ എടുത്ത് മാറ്റി വയ്ക്കാം.
അപ്പൊ അങ്ങനെ തന്നെ എടുത്ത് മാറ്റി.
നല്ല ജ്യൂസ്. ഇനിയിപ്പോൾ നമ്മൾ നല്ലൊരു ഫോയിൽ പേപ്പർ വെച്ചു കണ്ടോ. അതൊക്കെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തു ചിക്കു.
എന്നാന്നേ,
ഈ സൈഡ് നോക്കിക്കേ, നന്നായിട്ട് വെന്തിട്ട് ഒട്ടും കരിഞ്ഞിട്ടില്ല.
നല്ല അടിപൊളിയാട്ടോ, നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഇപ്പൊ ടേസ്റ്റ് നോക്കണം, നമുക്ക് കട്ട് ചെയ്തിട്ട് ടേസ്റ്റ് നോക്കാം.
ഇവിടെ
നോക്കി ബോൺമോനൊക്കെ നോക്കിക്കോ.
ഇതൊക്കെ ഒന്ന് ക്ലോസ് നോക്കിക്കോ. ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് എല്ലേന്നൊക്കെ ഇതിങ്ങനെ കൊണ്ടുപോയി. എന്തോ സാധനം അടിപൊളിയായിട്ട്.
ജോണിക്കുട്ട, ആ ഇത് ചെയ്യാം, അവിടെ ഇത് ചെയ്യാം.
അപ്പോൾ നമ്മുടെ സ്പ്രിംഗ് ഓണിയൻ നന്നായിട്ട് ശരിക്കും നല്ല റോസ്റ്റായിട്ട് ഇതിൻ്റെ അകത്തേക്ക് വന്നിട്ടുണ്ട്. അതാണ് അതിൻ്റെ ആ സ്മെല്ലും ടേസ്റ്റും എല്ലാം ഇറച്ചിയിലേക്ക് പിടിച്ചിട്ടുണ്ട്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. നമ്മുടെ മീറ്റാണെങ്കിൽ ഒട്ടും കരിഞ്ഞിട്ടില്ല കേട്ടോ. അതിൻ്റെ കളറ് നോക്കി അടിപൊളി.
ജോണിക്കുട്ടി പേപ്പറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
വീഡിയോയില് പല്ലിന്റെ ഇടയിൽ ബ്ലാക്ക് കളറിൽ ഇരിക്കണത് എടുത്തു കളയാൻ പറഞ്ഞിട്ട് എന്നോട് എടുത്തു കളയാ. കണ്ട പോയാ
അതായത് ഞാനിത് ടേസ്റ്റ് നോക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ചെറിയ പീസെല്ലാം വൃത്തികേട്ടാളേ ഇത്.
ഡെന്റിസ്റ്റ് കത്തി കൊണ്ട്
കേട്ടോളേ,
ദൈവമേ, ഇനി ആ കത്തി കൊണ്ടാണ് കട്ട് ചെയ്യണേ.
വേറെ ആർക്കും ഇത് തൊടാൻ പാടില്ല, അതുകൊണ്ടായിരിക്കും.
എന്റെ
അങ്ങനെ നമ്മുടെ സ്പ്രിങ് അനിയൻ കട്ട് ചെയ്തിട്ടാണ്. ആഹാ, നോക്കി എന്നാ പൊളി സാധനം നോക്കിയത്. ഇത് തിന്നാൻ ഇത് കഴിക്കാൻ കൊള്ളാവുന്നതാണ് കേട്ടോ.
പറന്നെത്തിയല്ലോ.
ഓ
ചേച്ചിമാരെ എന്നെ എടുക്കും മോനെ.
ഉണ്ട്, ചാടൂലേ.
അവരെ കളിച്ചോണ്ടിരുന്നു അവിടെ.
ഇത് ടേസ്റ്റ് ഇങ്ങനെ പിടിച്ചിട്ട് ടേസ്റ്റ് ചെയ്യുന്നൊരു സാധനം കൂടെ എടുത്താണ്ടോ പൊളിക്കൂലേ.
റെഡി ആകുമ്പോഴേക്കും അവരെ വിളിക്കാല്ലേ.
എല്ലാം എന്താണ് ഇട്ടേ?
ഇല കഴിക്കേണ്ട ആവശ്യമില്ല നമുക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഇല ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
വെക്കിട്ടോളാണോ?
നോക്കിയേ, ഇതിനകത്ത് ടേസ്റ്റ് പറഞ്ഞെടുക്കട്ടെ. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്, ഒട്ടും കരിഞ്ഞിട്ടില്ല. എൻ്റെ പൊന്നേ, ഊതി ഒടുക്കത്തെ ടേസ്റ്റാണേ. നോക്കിയേ, ജ്യൂസ് എടുത്ത് ചാട് നോക്കിയേ.
പപ്പ എനിക്കും മുറപ്പി.
നോക്കിയേ, അടിപൊളിയായിട്ടുണ്ട്. ജോണിക്കുട്ടി കഴിക്കുന്ന നോക്കിയേ, എങ്ങനെയുണ്ട് ജോണിക്കുട്ടി?
അങ്ങനെ സാലഡിനകത്ത് കുത്തിച്ചടിക്കട്ടെ.
Wow,
നോക്കി, കൈ കൊണ്ട് ഇങ്ങനെ വിട്ടുവാണേ. നോക്കിയേ, അല്ലേ നല്ല കറക്റ്റായിട്ട് വിട്ട്. ഓ
എല്ല്.
oh my God,
wow,
എനിക്കെല്ല് കിട്ടോ?
ഇതിനകത്ത് ബോൺമാരുണ്ട്. അങ്ങനെയല്ല അടിക്കുന്നത്, ഇതുണ്ടോ ഇതിനകത്ത്
കൈ പൊള്ളല്ലേ? അതിനുള്ളിലൊന്ന് കാണിക്കാൻ വന്ന എന്തോരം ഉണ്ട് ബോൺമാരം, എന്തോരം ഉണ്ടെന്ന് കാണാനാ.
നിറച്ച് ബോൺമാരുണ്ട്.
ഓ, ഈ സാധനമാണ് ഈ പോത്തുങ്കാല്, പോത്തുങ്കാലെന്ന് പറയണേ അല്ലേ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മലയാളികൾക്ക് പോത്തുങ്കാല്, നല്ല പോത്തുങ്കാല് ചാപ്സ്, അങ്ങനെ എന്തൊരു വലിയ സംഭവം ഉണ്ടല്ലോ.
ആ ഇതിനകത്തോട്ട്
നല്ല ഗ്രേവി ആയിട്ട് സെറ്റപ്പാക്കി
പക്ഷേ ഇത്
ഇത് കട്ട് ചെയ്ത് തരണം.
കുലുക്കിച്ചടിച്ച്.
ശരിക്കും നമുക്ക് നമ്മുടെ നാടൻ ഏഷ്യാഡിൻ്റെ ഒരു മണം വരുന്നില്ലേ?
നോക്കി ഉണ്ടോ,
ആ ഭവന്മാരുടെ
ആ കറക്റ്റ്.
എൻ്റെ കൈയൊക്കെ നന്നായിട്ട് കഴുകിയതാ കേട്ടോ.
ആ പൊള്ളി
അതുകൊണ്ട് നോക്കിയേ നോക്കിയേ
മമ്മ, എനിക്ക് ഭയങ്കരമായിട്ട് പൊള്ളുവാ.
കൈ കൊണ്ട് തന്നെ നൈസിനെ പിച്ചി പിച്ചി ഇടണേ. അപ്പോൾ അടിപൊളിയായിട്ട് വരും.
നോക്കിയേ ചിക്കു, നല്ല ചൂടുണ്ടേ.
ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ ജ്യൂസൊക്കെ ഇങ്ങനെ ഇറങ്ങണ വേണ്ടേ?
ഉണ്ടോ ഉണ്ടോ, ജ്യൂസി ആയിട്ട്
എന്താണ് ജ്യൂസ് അത്?
എന്നാ അതിക്രമം ചെയ്യാം, മതി ഇനി തിന്നാലോ. അതിനുണ്ട് ഉപദ്രവിച്ച് ഉപദ്രവിച്ച് പരിവാക്കി. ആദ്യം കണ്ട് തീയിട്ട് പൊള്ളിച്ചിട്ട് പിന്നെ ഫാൻ എടുപ്പിച്ച് കാറ്റ് കൊടുത്ത് തണുപ്പിച്ച്, എന്നിട്ട് അതിനെടുത്ത് ഞെക്കിപ്പീച്ചി.
നോക്കി. നീ സാലഡിൻ്റെ കൂടുതൽ കട്ട് ചെയ്ത് സമാധാനമായിട്ട് കഴിച്ചോ കേട്ടോ.
പൊളി സെറ്റപ്പല്ലേ?
പൊളി സെറ്റപ്പ്. ഓ
ഓ അടിപൊളി. എൻ്റെ ബോൺമാർ ഈ സാധനമാണ്. ഓ വാവ്,
വാവ്, ഓ പൊളി.
അതെന്തറ?
അത് ബോൺമാരോ കൊളാജൻ, കൊളാജൻ.
കൊളാജൻ കൊളാജൻ ഉണ്ട് ഉണ്ട് ഉണ്ട്, പൊളി.
അതൊണ്ടോ?
അതെ, ഇപ്പൊ ക്യാപ്സ്യൂളാക്കിയൊക്കെ കിട്ടുന്ന സാധനമാണ്. ഒരു 40 ഒക്കെ കഴിയുമ്പോൾ തൊട്ട് ക്യാപ്സ്യൂള് കൊളാജൻ എടുക്കേണ്ടതാ.
കണ്ടോ, ഇത് കറക്റ്റായിട്ട് വന്നോണ്ടല്ലേ ഇങ്ങനെ വരുന്നേ.
ഓ എൻ്റെ പൊന്നോ,
നോക്കി, ഹലോ
ഓ, ഇനി അത് വെച്ച് ചെയ്യാൻ ഒരതിക്രമവും ബാക്കിയില്ല കേട്ടോ.
നോക്കി, സാധനം പൊളിച്ചു.
ജ്യൂസ് മതിയോ?
ഞാൻ മടുത്ത് നോക്കി, ഞാൻ ഓഫ് ചെയ്തിട്ട് ഞാൻ കഴിക്കാൻ പോവാ.
ഇനി മതി, ഇനി കഴിച്ചു, ഇനി പിള്ളേരോട് കൂടി കഴിച്ചു.
സാധനം
ഓ കാല് നല്ല അവസാനം ശൂന്യമായി കിടക്കുന്നു.
എങ്ങനെയുണ്ട് എന്റെ ജഗതി ശ്രീകുമാറിന്റെ
ഇതൊക്കെ ഇതിനകത്താണ് അപ്പുറത്തെ ഹോള് കാണാൻ വരുന്നത്. ഇതൊക്കെ ചിക്കനെ കാണിച്ചേ. ആ അതന്നെ അതന്നെ, ആ അടിപൊളി.
കറക്റ്റ് എന്നാ വലുതല്ലേ?
ഞാൻ ഈ എല്ല് തിന്നാൻ പോവാ.
പക്ഷെ ഇത്രയും നല്ലൊരു പോത്തുങ്കാല് കിട്ടി. അടുത്ത തവണ നമുക്ക് മറ്റേ പോത്തുങ്കാല് വെച്ച്, ആ നമുക്ക് നമ്മുടെ നാടൻ സ്റ്റൈലിൽ മറ്റേ പോത്തുങ്കാല് കുറുക്കി വെക്കണ നാട്ടിലത്തെ വീഡിയോയിൽ കാണുന്നൊരു സംഭവം ഉണ്ടല്ലോ, മറ്റേ താടിക്കാരൻ ചെയ്തൊരു സംഭവം ഉണ്ടല്ലോ, നമുക്ക് ചെയ്യണേ.
എന്റെ വേറെ ഒരു പോത്തുങ്കാലുണ്ട്, ഒരു പോത്തുങ്കാലോട് വാങ്ങിച്ചിട്ട് രണ്ട് പോത്തുങ്കാലായി വാങ്ങിച്ചേ. ഓക്കെ, എന്നാ ചിക്കൻ എല്ലാവർക്കും വിളമ്പാവോ? ഓക്കെ ചെയ്യാം.
താടിക്കാരനോ? താടി പാപ്പൻ.
വാ ഇവിടെ ഇരുന്നോ, നിങ്ങളിരുന്നോ.
40.
ക്യാമറ മറന്നു യഥാർത്ഥ.
എടുക്ക്, കഴിക്ക്.
40 കഴിഞ്ഞെന്ന് പറഞ്ഞോണ്ടാണ് നീ അത് തന്നെ പറയട്ടെ.
40 കഴിഞ്ഞാൽ കൂടുതൽ കൊളാജൻ കഴിക്കണമെന്ന് പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു കൂടുതൽ കൊളാജൻ കഴിക്കുന്നത്.
അങ്ങനെയല്ല നമ്മൾ കഴിക്കണേ.
എനിക്ക് 40 കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇനിയുണ്ട് കുറെ വർഷങ്ങള്. അയ്യോടാ,
അതായത് ഈ കൊളാജൻ നമ്മൾ കൂടുതൽ കഴിക്കുവാണെങ്കിൽ സ്കിന്നിലെ ചുളിവുകളൊന്നും ഉണ്ടാവത്തില്ല.
ഏയ്, അതില്ല. ഏയ് ഏയ് ഏയ്,
പിന്നെ എന്നാ ചോക്കു
ശരിക്കും പറഞ്ഞാൽ 30 കഴിയുമ്പോ തൊട്ട് കൊളാജൻ എടുത്തോ എടുക്കണം എന്ന് പറഞ്ഞാൽ ഡയറ്റിലൂടെ കേട്ടോ.
എടുത്ത് തുടങ്ങണം.
മറ്റേ ക്യാപ്സ്യൂളൊക്കെ എടുക്കണത് അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? എനിക്കറിയാം, നമ്മൾ എടുക്കാറില്ല കേട്ടോ അങ്ങനത്തെ സപ്ലിമെന്റ്സ് ഒന്നും.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അത്.
ജോണിക്കുട്ടിക്ക് അതിൻ്റെ അത് ഇഷ്ടപ്പെട്ടില്ല എന്നല്ലേ?
നിങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല, നിങ്ങൾ കുഞ്ഞു മക്കളല്ലേ, ഫുഡ് കഴിച്ചാൽ മാത്രം മതി.
നമുക്കതിന് നാട്ടിലെന്തായിരുന്നു, നാട്ടില് എല്ലാ ആഴ്ചയിലും ഓരോ ഏഷ്യാഡ് അത് മതി.
ആ ഏഷ്യാഡ്.
ഏഷ്യാടുണ്ടാവും, എല്ലിന് വേണ്ടി അടി, എല്ലിന്റെ അകത്ത് ഇങ്ങനെ വലിച്ചെടുക്കും, അല്ലെങ്കിൽ ഇങ്ങനെ
നല്ല മുഴഞ്ചൊക്കെ
ഓ
ആ എല്ലാം പ്ലേറ്റിനകത്തേക്ക് എടുത്തോ. ജോണിക്കുട്ടിക്ക് എല്ല് ഇഷ്ടപ്പെട്ടില്ല.
എടുക്കുമ്പോഴാ ഇതെങ്ങനെ എടുക്കുന്നത്?
എടാ അത് കട്ട് ചെയ്ത് കൊടുക്കടാ.
No, okay.
നല്ലതാണോ?
അങ്ങനെ നമ്മളെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ, ഇത് അടിപൊളിയായിട്ടുണ്ട്.
ഇച്ചിരി അടിക്കും വേണോ?
സാധാരണ നമ്മൾ ചില വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്കും നമുക്കത് ഉറപ്പില്ല. ചില റീൽസ് കണ്ടു കഴിയുമ്പോഴേക്കും അത് ചെയ്ത് കഴിയുമ്പോഴേക്കും അതുപോലെ സക്സസ് ആവണമെന്നില്ല. പക്ഷേ ഇത് നോക്കി കഴിഞ്ഞപ്പോഴേക്കും സക്സസ് ആയി, അടിപൊളിയായി അല്ലേ? എങ്ങനെയുണ്ട്?
നല്ലതാ.
അടിപൊളി.
നല്ലതാണോ? എന്നാ ജോണിക്കുട്ടി, നല്ലതല്ലേ?
കൊള്ളോ.
അപ്പം അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം അല്ലേ?
Thank you.
Bye.
Bye bye.